മുത്തുമണികളെ Malappuram Chengayi. ഈ ഒരു വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു രണ്ട് മൂന്ന് ദിവസം പഴക്കമുള്ളൊരു വീഡിയോ കേട്ടോ. ഇത് സംഭവം നടക്കണത് കാളികാവ് പുറ്റമണ്ണയാണ് ഈ ഒരു അപകടം നടക്കുക. അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടത്തിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെടുക എന്ന് പറഞ്ഞതുപോലെയാണ് ആ സ്കൂട്ടിക്കാരൻ അവിടെ രക്ഷപ്പെടുന്നത്. സംഭവം എന്താ വെച്ചാൽ നമ്മളെല്ലാവരും വാഹനങ്ങളുമായിട്ട് റോഡിലിറങ്ങുന്ന ആളുകളാണ്. ഇയാൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇയാൾ ആദ്യം ഒന്ന് തിരിഞ്ഞു നോക്കുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ വാഹനമല്ല, പിന്നെ ഇപ്പുറത്തെ ഇപ്പുറത്തത്തെ വാഹനം പോയി കഴിഞ്ഞ ഉടനെ അയാൾ വണ്ടി എടുത്ത് കയറാണ്. കയറുന്ന സമയത്ത് അവിടെ ബസ് വരികയാണ്. ബസ് വരുന്നത് ബസ്സുകാരൻ്റെ തെറ്റല്ല, ആ ഇവിടെ കുറ്റം ആരെയും പറയാൻ പറ്റൂല. എന്താ വെച്ചാൽ നമ്മൾ റോട്ടുമ്മക്ക് കയറുമ്പോൾ നമ്മൾ മാത്രം ശ്രദ്ധിക്കുക, നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. കാരണം പുറ്റമണ്ണ പിന്നെ വണ്ടൂർ ഭാഗത്ത് നിന്ന് കാളികാവിലേക്ക് വരുന്നൊരു ബസ്സാണ്. ആ വരുന്ന ബസ്സുകാരൻ എന്താ വെച്ചാൽ ഒരു വളവ് ഇങ്ങനെ തിരിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം എന്താ വെച്ചാൽ ആ ബസ്സുകാരനെ ഒരിക്കലും കാണില്ല അവിടുന്ന് പെട്ടെന്നൊരു വണ്ടി കയറുന്നത്. കാരണം ബസ്സുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ സമയമില്ലാതെ ഓടുന്ന ആളുകളാണ്. നമ്മളെല്ലാവരും ബസ്സുകാരെ കുറ്റം പറയാറുണ്ട്. പിന്നെ എന്നാൽ ചില ബസ്സുകാരൊക്കെ പിന്നെ റോട്ടിലേക്ക് ഇറങ്ങിയാൽ ഭയങ്കര തണ്ടോട് കൂടി പിന്നെ ബസ് വാഹനങ്ങൾ ഓടിക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. കാരണം അവർ പിന്നെ മറ്റുള്ളവരെ തട്ടിയാലും പ്രശ്നമില്ല എന്നുള്ള രൂപത്തിലൊക്കെ ഓടിക്കുന്ന ഡ്രൈവർമാരുണ്ട്. എല്ലാവരും അതിൽ പറയുന്നില്ല. അപ്പം എന്താ വെച്ചാൽ ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ റോട്ടുമ്മക്ക് കയറുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മൾ ചെറിയ വണ്ടിക്കാരാകുമ്പോൾ നമ്മൾ ബൈക്കും അതുപോലെ തന്നെ മറ്റുള്ള വണ്ടിക്കാരെ അങ്ങനത്തെ ചെറിയ വാഹനങ്ങളാകുമ്പോൾ വലിയ വണ്ടി വന്ന് തട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കഥ എടുക്കാനുണ്ടാവില്ല. അപ്പം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ പല അപകടങ്ങളും നമ്മൾ ദിനംപ്രതി കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പം എന്താ വെച്ചാൽ ഇത്തരം അപകട സാഹചര്യങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ ഒരു സമയത്ത് ആരെ പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ സമയമായി കഴിഞ്ഞാൽ അള്ളാൻ്റെ വിധി അങ്ങനെ വെച്ചാൽ അങ്ങനെ തന്നെ, അതിൽ വേറെ ഒന്നുമില്ല. പക്ഷേ എന്നാലും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക തന്നെ വേണം. കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ള വളവുള്ള സ്ഥലത്തു നിന്നൊക്കെ വണ്ടി എടുത്ത് കയറുമ്പോൾ ഒന്നിരിക്കൽ അവിടുന്ന് വണ്ടി നമുക്ക് തിരിഞ്ഞ് കാണാൻ പറ്റൂല എങ്കിൽ നമ്മൾ കുറച്ച് നമ്മളെ വാഹനം കുറച്ച് മുന്നോട്ട് പോയിട്ട് യൂട്ടേൺ അടിച്ച് പോരുന്നതായിരിക്കും നല്ലത്. ഏതായാലും ഈ ഒരു സമയത്ത് ബസ്സുകാരൻ ബസ് ഡ്രൈവർ നല്ല പിന്നെ അയാൾ തന്നെ കണ്ടില്ല, ബസ് കൊടുത്തിട്ട് ഒഴിച്ച് ഇടുന്നുണ്ട്. ചവിട്ടി കിട്ടിയത് കൊണ്ട് അയാൾ കഴിച്ചിലാകുകയാണ്. പെട്ടെന്ന് ഒരു സാഹചര്യത്തിലൊരു പക്ഷേ പിന്നെ മനുഷ്യന്മാരാണല്ലോ, ഒരു നിമിഷത്തിൽ നമ്മളെ ആ ഒരു ഡ്രൈവറെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? പടച്ചോൻ കാക്കട്ടെ. അപ്പോൾ എന്താ വെച്ചാൽ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക, നമ്മളൊക്കെ നല്ല ശ്രദ്ധിക്കുക. അപകടങ്ങളെ തൊട്ടും അപകടം പിന്നെ മരണങ്ങളൊക്കെ തൊട്ടും നല്ല എല്ലാവരും കാക്കട്ടെ. കാരണം പല നിലക്കും പല അർജൻറ്റിനും അത്യാവശ്യത്തിനൊക്കെ വാഹനങ്ങളുമായിട്ട് നമ്മൾ റോട്ടിലിറങ്ങുന്ന ആളുകളാണ്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അശ്രദ്ധ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒരു പരിധിവരെ നമ്മൾ പിന്നെ തടയണം. കാരണം എന്താ വെച്ചാൽ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. കാരണം ഇന്നത്തെ കാലത്ത് റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങൾ നിറഞ്ഞൊഴുകുന്ന സമയമാണ്. പിന്നെ പല ആളുകളും പല അർജന്റിലേക്കാരം പോവുക. പിന്നെ ഈ ചെറുവണ്ടിക്കാരൊക്കെ ഇങ്ങനെ മറ്റുള്ള വണ്ടിൻ്റെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ അപകടം പറ്റുന്നത് ചെറുവണ്ടിക്കാർക്കേക്കാരം, അത് ഓടിക്കുന്ന ആളുകളേക്കാരം, അതിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കേക്കാരം. ഏതായാലും ഇത്തരം സാഹചര്യങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.